വളരെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം താറുമാറാക്കുന്ന സോഷ്യൽ മീഡിയയിലെ പോക്കിർത്തരങ്ങളെ ഫണ്ണായിട്ട് കാണിക്കുന്ന ഒരു സിനിമയാണ് പ്രിൻസ് ആൻഡ് the family എന്നുള്ള സിനിമ. പേഴ്സണലി പോയി കണ്ടു. ഉറപ്പായിട്ട് മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു പടമാണ്. ഞാൻ അതല്ല പറയാൻ വന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ആ പടം തിയേറ്ററിൽ പോയി കാണണം. അത് അത് ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെയാണ്. എക്സ്പെഷ്യലി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് അല്ലാണ്ട് അതിലും മതി മറന്ന് ഉന്മാദരായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും വെളിവ് വീഴും. അല്ലാണ്ട് അങ്ങനെയുള്ളവന്മാരെ പച്ചയ്ക്ക് ഊക്കുന്നൊരു പടമാണത്. പക്ഷെ പച്ചയ്ക്ക് ആട്ടി നാറ്റിക്കുന്ന ഒരു പടമെന്ന് വേണമെങ്കിൽ പറയാം. എന്ത് കാണിക്കുമ്പോഴും social media reach, social media view, ട്രെൻഡിങ്ങിന് താഴെ താഴെ പോയുള്ള ജലസി, ഈ ഞാനാണ് വലുത് എന്ന് കാണിക്കേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാം തുറന്നടിച്ച് കാണിക്കുന്ന ഒരു അടിപൊളി ദിലീപ് ഏട്ടൻ്റെ മലയാളം പടം. ചിരിച്ച് തല കുത്താനും സന്തോഷിക്കാനും അല്ലാണ്ട് ഇങ്ങനത്തെ പെരുപ്പുള്ളവന്മാരെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റിയ നല്ലൊരു പടമെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയൊരു പടമാണ്. എനിക്ക് ഈ പടം പേഴ്സണലി കുറേ ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. എനിക്ക് ഞാൻ ചാനലുകളുടെ പേരൊന്നും പറയുന്നില്ല, ചാ പേര് പറയാം, പേര് പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. എനിക്ക് തോന്നിയ കാര്യം അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂലുള്ള കാര്യമാണ്. അത് എന്തുമാത്രം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആ പടം കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന മറ്റേ ഇല്ലേ ഓസി എന്ന് പറയുന്ന മറ്റേ മറ്റേ ഓസി ദിയാകൃഷ്ണ, എനിക്ക് എനിക്ക് ആ പോയിച്ചിട്ട് പെണ്ണിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അവരുടെ ചില വ്ളോഗുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഇങ്ങനെ അങ്ങനെയുള്ള ഒരു അവരെ ടൂക്കിയാണെന്നൊരു എനിക്ക് തോന്നി സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്ത്. പിന്നെ കുടുംബ വഴക്ക് മാത്രം പറഞ്ഞ തീംസ് ഉണ്ടല്ലോ, എന്ത് പറയുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം പടം. അതായത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഇവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണോ ഈ കഥ എഴുതിയെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും വ്ളോഗിനകത്ത് ഇൻക്ലൂഡ് ആ ഓരോരുത്തരുടെ ഇതാണ് കേട്ടോ. അപ്പം ആസ് എ വ്യൂവർ എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. എനിക്ക് അവരുടെ കണ്ടന്റൊന്നും പേഴ്സണലി എനിക്കത് ഭയങ്കര എനിക്ക് എനിക്ക് അങ്ങനത്തെ കണ്ടന്റുകൾ ഇഷ്ടമുള്ള ഒരാളല്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നാറില്ല. എന്ത് കാര്യങ്ങളും കണ്ടന്റാക്കി ചെയ്യുന്ന അല്ലെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ വഴക്കാണെന്നുണ്ടെങ്കിലും നല്ലതാണെന്നുണ്ടെങ്കിലും എല്ലാം എന്ത് കാണിച്ചാലും ട്രെൻഡിങ്ങിൽ കയറണം എന്നുള്ള മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരുടെ അതിപ്രസരം എന്ന് കൂടി വരുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ പടം കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാവും. നിങ്ങൾ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുക്ക പോൾ ചെയ്ത് കല്യാണം ആലോചിക്കുന്നത് മുതൽ കല്യാണം കഴിച്ച് കുറച്ച് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ സബ്സ്ക്രൈബറിനോട് ചോദിച്ച് ലൈവിനകത്തൊക്കെ ഇട്ട് മനസ്സിലാവുന്നില്ല. ആ പടം നിങ്ങൾ ഉറപ്പായിട്ടും പോയി കാണണം, മസ്റ്റ് വാച്ചാണ്. ഒരാളെങ്ങനെ ആവരുത് എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണ് ആ പടത്തിലൂടെ നമ്മൾ നമുക്ക് അവർ കാണിച്ചു തരുന്നത്. അവർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരിക്കലും ആവരുന്നുള്ള രീതിയിലുള്ള സന്ദേശം അവർ തരുന്നത്. ഇത് പോയി കാണാത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ അവരോട് എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എന്ത് പണ്ട് ഞാൻ കണ്ടുണ്ട്, പേഴ്സണലി പറയാം, Karthik Surya പണ്ട് ഇന്ന് എൻ്റെ കല്യാണമായിരുന്നു എന്ന് പറഞ്ഞ് വാഴച്ചുവെട്ടി ചെയ്യുന്ന എനിക്ക് പേഴ്സണലി ഈ വീഡിയോ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവർ മോശക്കാരാണെന്നോ അതുകൊണ്ട് അവർ കാണിക്കുന്ന കുറ്റമാണെന്നോ എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു പരിധി കൂടുതലാകുമ്പം നിങ്ങളുടെ ലൈഫിലെ പ്രൈവസി പോവും, നിങ്ങളുടെ കാര്യങ്ങൾ പോവും. ഇതൊക്കെ കണ്ടിട്ട് നാട്ടുകാർക്ക് വെച്ച് കാര്യമൊന്നുമില്ല, അല്ല അവർക്ക് വേറെ എൻ്റർടൈൻമെൻറ്റ് കണ്ടന്റ് കൊടുത്താലും മതി.
അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും കൊള്ളാം, ആ പടം കൊള്ളാം, പടം എടുത്തു വെച്ചിരിക്കുന്ന രീതിയും കൊള്ളാം, ചിരിക്കാനുമുണ്ട്. പക്ഷെ എം സി ആറിൻ്റെ ഒക്കെ പരസ്യമൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കാണണം. ഓക്കെ ഗൈസ്, എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും അനുകരിക്കാതിരിക്കുക. ആ പടം പോയി കണ്ട് കുറച്ചൊക്കെ ബോധമുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ കൂടെ പറ്റുന്നതാണ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഞങ്ങളിങ്ങനെ തെറ്റ് കാണിച്ചിട്ടുണ്ട്, തെറ്റായി പോയി, ഇനി അങ്ങനെ കാണിക്കത്തില്ലെന്നുള്ള രീതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നല്ലതായിരിക്കും.